കലോത്സവ നഗരിയിൽ കറങ്ങി നടക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. ഇത്തരത്തിൽ ഒരു ഒൻപതാം ക്ലാസ്സുകാരൻ കറങ്ങി നടക്കുന്നത് കണ്ട് മുപ്പത്തിയാറ് കലോത്സവ കാർട്ടൂൺ കാഴ്ചകൾ ഒരുക്കി ഒരു പ്രദർശനം ഒരുക്കിയിട്ടുണ്ട്. കലോത്സവം നടക്കുന്ന വണ്ടൂർ V M C high school വേദി ഒന്നിന് മുൻവശത്താണ് പ്രദർശനം ഒരുക്കിയിട്ടുള്ളത്.
കലോത്സവ വേദിയിൽ കറങ്ങി നടക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. ഇത്തരത്തിൽ ഒരു ഒൻപതാം ക്ലാസ്സുകാരൻ കറങ്ങി നടന്നത് കണ്ടത് മുപ്പത്തി ആറ് കലോത്സവ കാർട്ടൂൺ കാഴ്ചകളാക്കി ഒരു പ്രദർശനം ഒരുക്കിയിട്ടുണ്ട്. ജില്ലാ കലോത്സവം നടക്കുന്ന വണ്ടൂർ വി എം സിയിലെ ഹൈസ്കൂൾ വേദി ഒന്നിന് മുൻവശത്താണ് മനോഹരമായ കാർട്ടൂൺ പ്രദർശനം ഒരുക്കിയിരിക്കുന്നത്. Keezhissery Pookkalathur C H M H S എസിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായ എൻ അഭിനവ് കലോത്സവ വിസ്മയ കാഴ്ചകളാണ് കാർട്ടൂൺ രൂപത്തിലാക്കിയത്. അഭിനവ് കലോത്സവ വേദിയിൽ എത്തിയാണ് ഇവയെല്ലാം വരച്ചത്. മുപ്പത്തി ആറാമത് മലപ്പുറം റവന്യൂ ജില്ലാ കലോത്സവത്തിലാണ് മുപ്പത്തി ആറ് കാർട്ടൂണുകൾ വരച്ചത്. വിദ്യാലയത്തിലെ ചിത്രകലാ അധ്യാപകനായ നവേദ് അലിയാണ് ഈ ആശയം അഭിനവിനോട് പറയുന്നത്. ഇത്രയും മനോഹരമായ കാർട്ടൂൺ വരച്ച അഭിനവിന് പക്ഷേ വണ്ടൂരിൽ നടന്ന ജില്ലാ കലോത്സവത്തിൽ ഈ വിഭാഗം മത്സരത്തിൽ ബി ഗ്രേഡാണ് ലഭിച്ചത്.
ഞാൻ ഇന്നലെ സബ് ജില്ല വന്നിരുന്നു ഡ്രോയിങ്ങിനായിട്ട്, കാർട്ടൂണിൻ്റെ. അപ്പോൾ എനിക്കതിൽ ബി ഗ്രേഡാണ് കിട്ടിയത്. അപ്പോൾ ഞാൻ അതിൻ്റെ ആ ടെൻഷനിൽ ഇതിലൂടെ ഇങ്ങനെ നടന്നപ്പോൾ സാറ് പറഞ്ഞു, എന്തെങ്കിലും ഒരു ഇതിൽ കൂടെ ഇങ്ങനെ നടന്നിട്ട് വിഷയങ്ങൾ ഉണ്ടാക്കിയിട്ട് അവതരിപ്പിച്ചോന്ന്. അപ്പോൾ ഞാൻ മോട്ടിവേഷൻ മോട്ടിവേറ്റഡ് ആയിട്ട് ഇതിങ്ങനെ ഓരോരോ വിഷയങ്ങൾ ഇങ്ങനെ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.